ദൈവവചന പഠനത്തിലേക്ക് എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹാർദവമായ സ്വാഗതം അറിയിക്കുന്നു. ദൈവവചനം പഠിക്കുമ്പോൾ അതിലൊരു അനുഗ്രഹമുണ്ട്, അതിലൊരു സുരക്ഷിതത്വമുണ്ട്. ആ വചനപ്രകാരം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹീതമായി തീരുന്നു. ദൈവത്തിന് എങ്ങനെ അല്ലെങ്കിൽ എത്ര കൊടുക്കണം എന്നുള്ള ആ വിഷയമാണ് നാം ചിന്തിച്ചു വന്നത്. എത്ര എന്നുള്ളതിനേക്കാളും പ്രസക്തമായത് എങ്ങനെ, ഏത് മനോഭാവത്തോടെ ദൈവത്തിന് കൊടുക്കണം എന്നുള്ളതാണ്. ഈ ക്ലാസ്സിലും നാം അതായിരിക്കും ഊന്നി പറയുന്നത്. വിശേഷാൽ പുതിയ നിയമത്തിൽ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇന്ന് നാം പഠിക്കുമ്പോൾ എത്ര കൊടുക്കണമെന്നൊരു കണക്കേ പുതിയ നിയമത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എങ്ങനെ, എപ്രകാരം, ഏത് മനസ്സോടെ ദൈവത്തിന് കൊടുക്കണം എന്നുള്ളതാണ് മുഖ്യ വിഷയം എന്ന് ഞാൻ ആദ്യമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ഒന്നാമത്തെ ക്ലാസ്സിൽ നാം ചിന്തിക്കുകയുണ്ടായി, ദൈവമാണ് എല്ലാറ്റിൻ്റെയും ആത്യന്തിക ഉടമ. ഈ ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലത്തിലുള്ള സകലവും പണവും ധനവും മറ്റെല്ലാ കാര്യങ്ങളുടെയും ഉടമസ്ഥൻ ദൈവമാണ്, നാം ആരുമല്ല. എന്നാൽ കുറച്ചു കാലത്തേക്ക് ദൈവം നമ്മെ കുറേ വസ്തുവകകൾ, ധനം ഏൽപ്പിച്ചിരിക്കുന്നു. അത് കാര്യവിചാരകന്മാരായി നാം കൈകാര്യം ചെയ്യുകയും ദൈവത്തിന് മടക്കി കൊടുക്കേണ്ട സമയത്ത് അത് ദൈവത്തിന് നാം മടക്കി കൊടുക്കുകയും വേണം എന്ന് നാം ചിന്തിക്കുകയുണ്ടായി. കൂടാതെ പഴയ നിയമകാലത്ത് മോശെ മുഖാന്തരം നൽകപ്പെട്ട ആ കൽപ്പനകളുടെ അടിസ്ഥാനത്തിൽ 3 തരത്തിലുള്ള ദശാംശം ഇസ്രായേൽ ജനങ്ങൾ വേർതിരിച്ച് കൊടുക്കേണ്ടിയിരുന്നു എന്ന് നാം പഠിക്കുകയുണ്ടായി. ഒന്നാമത്തേത് വിശുദ്ധമായ ദശാംശം, അത് ലേവ്യ ഗോത്രക്കാർക്ക് നൽകേണ്ടതാണ്. അത് ദൈവത്തിന് നൽകുന്നതായിട്ട് തന്നെ ദൈവം അംഗീകരിച്ചിരുന്നു. രണ്ടാമത്തേത് ഉത്സവങ്ങൾ സംബന്ധിച്ച ഒരു ദശാംശം ഉണ്ടായിരുന്നു, അതായത് ഫെസ്റ്റിവൽ ടൈറ്റ്സ്. അത് യെരൂശലേം ദേവാലയത്തിൽ നടത്തപ്പെടുന്ന അനേകം ഉത്സവങ്ങൾക്കും അതുപോലെ സ്വന്തം ആവശ്യങ്ങൾക്കും കുടുംബങ്ങളായിട്ട് യെരൂശലേമിൽ കൂടി വന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഉല്ലാസത്തോടെ കൂടാരപ്പെരുന്നാൾ ഒക്കെ ആചരിച്ച് സന്തോഷത്തോടെ മടങ്ങിപ്പോകുന്നതിന് വേണ്ടിയുള്ളതാണ് രണ്ടാമത്തെ ദശാംശം. മൂന്നാമത്തെ ദശാംശമാകട്ടെ അത് നിവൃത്തിയില്ലാത്തവർക്ക്, പാവപ്പെട്ടവർക്ക് വേണ്ടി, അനാഥർക്കും വിധവമാർക്കും പരദേശികൾക്കും പിന്നെ കുറേ ഭാഗം ലേവ്യ ഗോത്രത്തിൽപ്പെട്ടവർക്കും ഒക്കെയായിട്ട് 3 വർഷത്തിലൊരിക്കൽ അവർ എടുക്കുന്ന ഒരു ദശാംശമുണ്ടായിരുന്നു. ഇങ്ങനെ ദൈവത്തിന് വേണ്ടി ധാരാളമായിട്ട് കൊടുക്കുവാൻ മോശയുടെ നിയമത്തിൽ കൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് ആ വാക്ക് പ്രത്യേകത ഉള്ളതാണ്. പഴയ നിയമത്തിൽ കൽപ്പന പ്രകാരം ആണ് അവർ ദശാംശം അഥവാ ദൈവത്തിന് കൊടുത്തിരുന്നത്. അത് കമാൻഡ്മെന്റിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. It was mandatory. കൊടുക്കുവാൻ അവരോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. പുതിയ നിയമത്തിൽ ആ ഒരു വ്യത്യാസം നാം കാണുന്നുണ്ട്. ഇന്ന് നമുക്ക് പുതിയ നിയമത്തിൽ ദൈവമക്കളായ നാം ദൈവത്തിന് കൊടുക്കേണ്ടത് എങ്ങനെ, എപ്രകാരം എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ എത്ര എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. അതിനാധാരമായിട്ട് Bible ഇൽ നിന്നും നമുക്ക് ഒരു വചനം വായിക്കാം. 2 കൊരിന്ത്യർ 9-ാം അധ്യായം 6ഉം 7ഉം വചനങ്ങൾ വായിക്കാം. 2 Corinthians chapter 9 verses 6 and 7. എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്ന് ഓർത്തുകൊള്ളുവിൻ. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ. സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ഇത് പുതിയ നിയമത്തിൽ കൊടുക്കുന്നതിന് വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയാണ് എന്ന് പറയാൻ സാധിക്കും. ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പായിട്ടും പതിഞ്ഞ് ഇരിക്കേണ്ടത് ആവശ്യമാണ്. പുതിയ നിയമത്തിൽ നാം വരുമ്പോൾ പഴയ നിയമത്തിൽ നിന്നും വ്യത്യസ്തമായി നിർബന്ധത്താൽ ഒരു കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇത്ര കൊടുത്തേ തീരൂ എന്നുള്ള ഒരു കൽപ്പനയുടെ പ്രമാണത്തിലല്ല പുതിയ നിയമത്തിൽ ഈ കൊടുക്കുവാനുള്ള നിർദ്ദേശം നൽകപ്പെട്ടിരിക്കുന്നത്. അതായത് നിർബന്ധത്താലല്ല, നാം ഇവിടെ കേട്ടുവല്ലോ, അത് സ്വമനസാലെ സ്വയം തീരുമാനത്തിൽ വോളണ്ടറി ആയിട്ട് അതുപോലെ സന്തോഷത്തോടെ കൊടുക്കുന്ന ഒരു രീതിയാണ് പുതിയ നിയമത്തിൽ നാം കാണുന്നത്. ഈ ദശാംശം കൊടുക്കുന്നതിനെക്കുറിച്ച് കർത്താവായ യേശു പറഞ്ഞ രണ്ട് വേദഭാഗങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 20-ാം വചനം എടുക്കാം. Matthew's Gospel chapter 5 verse 20. നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത് യേശു തൻ്റെ കേൾവിക്കാരായ യഹൂദരായ ജനങ്ങളോടാണ് പറയുന്നത്. അവിടെ അത് ദശാംശത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് അവിടെ പറയുന്നില്ല. എങ്കിലും നിങ്ങളുടെ നീതി അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്നത് പരീശന്മാരും ശാസ്ത്രിമാരും കൊടുക്കുന്നതിനേക്കാളും അധികമായിരിക്കണം എന്ന് യേശു പറഞ്ഞു എന്നാണ് അങ്ങനെയുള്ളവർ പറയുന്നത്. എങ്കിലും അതിലൊരല്പം സത്യമുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. ഏതായാലും പരീശന്മാരും ശാസ്ത്രിമാരും കൊടുക്കുന്നതിനേക്കാളും നിങ്ങൾ കൊടുക്കുന്നത് കുറയരുത് എന്നാണ് തൻ്റെ കേൾവിക്കാരായ യഹൂദ ജനത്തോട് യേശു പറയുകയുണ്ടായത്. ഇനി മത്തായി എഴുതിയ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 23-ാം വചനം നോക്കാം. Matthew's Gospel chapter 23 verse 23.
കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. ഇവിടെയും യേശു നിങ്ങൾ ശാസ്ത്രിമാരും പരീശന്മാരും കൊടുക്കുന്നത് പോലെ നിങ്ങളും ദശാംശം കൊടുക്കണമെന്നാണ് തൻ്റെ ശ്രോതാക്കളായ യഹൂദ വിശ്വാസികളോട് യേശു പറയുന്നത്. നിങ്ങൾ അവർ ചെയ്യുന്നത് പോലെ ദശാംശം നിശ്ചയമായിട്ട് നിങ്ങൾ കൊടുക്കണം. എന്നാൽ ഈ ദശാംശത്തെക്കാൾ മുഖ്യമായ ന്യായം, കരുണ, നീതി ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ച് കളയരുത്. ഈ ജനം, ഈ നേതാക്കന്മാരൊക്കെയും അത് ഉപേക്ഷിച്ച് കളഞ്ഞവരാണ്. അവർ നീതിയും കരുണയും വിശ്വസ്തതയും ന്യായവും ഒക്കെ വിട്ടുകളഞ്ഞവരാണ്. പേരിന് മാത്രം ദശാംശം മാത്രം കൊടുക്കുന്നവരാണ്. യേശു തൻ്റെ കേൾവിക്കാരോട് പറഞ്ഞു, യഹൂദജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഇവരെ പോലെ ആകരുത്. നിങ്ങൾ ദശാംശം കൊടുക്കണം, അത് മോശയുടെ കൽപ്പനയാണ്. എന്നാൽ അതിലുപരിയായി മുഖ്യമായ വിഷയങ്ങൾ നിങ്ങൾ തള്ളിക്കളയരുത്, നിങ്ങൾ അതും അനുവർത്തിക്കണം എന്നാണ് യേശു പറഞ്ഞത്. അതുകൊണ്ട് ഈ രണ്ട് ഭാഗങ്ങളും തൻ്റെ കേൾവിക്കാരായ ശ്രോതാക്കളായ യഹൂദ ജനങ്ങളോടാണ് യേശു പറയുന്നത് എന്ന് നാം ഓർക്കുമ്പോൾ ഈ ദശാംശത്തിൻ്റെ ഉപദേശം പുതിയ നിയമത്തിന് അത്രയും തന്നെ ബാധകമല്ല. അത് യഹൂദന്മാർക്ക് കൊടുക്കപ്പെട്ട മോശ മുഖാന്തരം നൽകപ്പെട്ട നിയമങ്ങളാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ രണ്ട് വചനങ്ങളും പലരും എന്നോട് ചൂണ്ടിക്കാണിച്ച് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നാം നിശ്ചയമായിട്ടും ദശാംശം കൊടുക്കണം എന്നെന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് രണ്ടും ആരോടാണ് യേശു സംസാരിച്ചത്, യേശു ഏത് കാലഘട്ടത്തിലാണ് സംസാരിച്ചത് എന്നുള്ള കാര്യം നോക്കിയാൽ അത് യഹൂദരായ ശ്രോതാക്കളോടാണ് യേശു പറഞ്ഞിരിക്കുന്നത് എന്നും അത് പഴയ നിയമത്തിൻ്റെ കാലഘട്ടമായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമുക്ക് മുമ്പോട്ട് പോകാം. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ഞാൻ പല വിശ്വാസികളെയും കണ്ടിട്ടുണ്ട്, ദൈവമക്കളെ കണ്ടിട്ടുണ്ട്. സന്തോഷത്തോടെ ഒന്നും കൊടുക്കാതിരിക്കാനാണ് അവർക്ക് താല്പര്യം. അത് മനസ്സിൻ്റെ ഒരു നിലയാണ്. ഒന്നും കൊടുക്കാതിരിക്കുന്നതാണ് അവർക്ക് സന്തോഷം. അവർ അത്രയ്ക്കും സ്വാർത്ഥ കേന്ദ്രീകൃതമായി ജീവിക്കുന്നവരാണ്. തങ്ങൾക്കുള്ള സ്വത്തും പണവും എല്ലാം തങ്ങളുടെ ആവശ്യങ്ങൾക്ക് തന്നെ ചെലവിടണം. ദൈവത്തിനും ദൈവരാജ്യത്തിനും ദൈവത്തിൻ്റെ വേലയ്ക്കും കൊടുത്താൽ തങ്ങൾക്ക് നഷ്ടം പറ്റും എന്ന് ചിന്തിക്കുന്നവരും സന്തോഷത്തോടെ ഒന്നും കൊടുക്കാത്തവരുമായ ആളുകളുടെ കൂട്ടത്തിൽ പ്രിയപ്പെട്ടവരെ നാം ആരുമായിരിക്കരുത്. സന്തോഷത്തോടെ ധാരാളമായി വേർതിരിച്ച് ദൈവത്തിൻ്റെ വേലയ്ക്കായി കൊടുക്കുന്ന ഒരു മനോഭാവം, അതിൻ്റെ സന്തോഷം അനുഭവിക്കുന്നവരായിട്ടും നാം തീരേണ്ടത് വളരെ ആവശ്യമാണ്. ഞാൻ 4 ദൃഷ്ടാന്തങ്ങൾ Bible ഇൽ നിന്നും വിശേഷാൽ പുതിയ നിയമത്തിൽ നിന്നും എടുത്ത് കാണിക്കാൻ ആഗ്രഹിക്കുന്നു. വിശദമായിട്ട് പറയുന്നില്ല, പേര് മാത്രം പറഞ്ഞു പോകാം. പുതിയ നിയമത്തിൽ കർത്താവിന് വേണ്ടി, ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളവരെ കുറിച്ച് നമുക്ക് നോക്കാം.
ഒന്ന് ബേഥാന്യയിലെ മറിയയാണ്. മറിയ വിലയേറിയ വലിയ പെർഫ്യൂം, സ്വച്ഛ ജടാമാംസി തൈലം ഒരു റാത്തൽ കൊണ്ടുവന്ന് യേശുവിൻ്റെ തലയിൽ ഒഴിച്ചു. തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി എന്നൊക്കെ നാം വായിക്കുന്നുണ്ട്. ആ തൈലത്തിൻ്റെ വില അവിടെ എഴുതിയിട്ടുണ്ട്. ഒരു ശിഷ്യൻ പറഞ്ഞു, ഇത് 300 വെള്ളിക്കാശ് വിലയുള്ളതാണല്ലോ, ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നില്ലേ? അതിൻ്റെ അർത്ഥം നാം നോക്കിയാൽ ഒരു വെള്ളിക്കാശ് ഏതാണ്ട് നമ്മുടെ കാലഘട്ടത്തിൽ 1000 രൂപയോളം വിലയുണ്ട്. ഒരാളിൻ്റെ ഒരു ദിവസത്തെ കൂലിയാണ് ഒരു വെള്ളിക്കാശ്. അങ്ങനെയെങ്കിൽ ഈ 300 വെള്ളിക്കാശ് വിലയുള്ള ഈ പെർഫ്യൂം, ഈ സുഗന്ധദ്രവ്യത്തിന് നമ്മുടെ ഈ കാലത്തെ കണക്ക് വെച്ച് നോക്കിയാൽ ഏതാണ്ട് 3 ലക്ഷം രൂപ വില വരും എന്ന് കാണാൻ സാധിക്കും. അത്രയും വിലപിടിപ്പുള്ള ആ സുഗന്ധ ദ്രവ്യമാണ്, സുഗന്ധ തൈലമാണ് യേശുവിന് വേണ്ടി മറിയ ചെലവഴിച്ചത്. അത് വലിയൊരു ചെലവായിരുന്നു. അത് യേശുവിനോടുള്ള സ്നേഹനിമിത്തം, യേശുവിനോടുള്ള ആദരവും ഭക്തിയും നിമിത്തം, യേശുവിൻ്റെ ശവസംസ്കാരത്തിന് വേണ്ടി എന്നുള്ള നിലയിലാണ് മറിയ അത് ചെയ്തത്. ആ സ്നേഹത്തിന് യേശു പ്രതിഫലം കൊടുത്തു. അവളുടെ പേര് എക്കാലവും ആദരിക്കപ്പെടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത്, മറിയ കണക്കൊന്നും നോക്കാതെയാണ് യേശുവിന് വേണ്ടി ചെലവിടുവാൻ അവൾ മനസ്സ് വെച്ചത്. രണ്ടാമത്തെ ദൃഷ്ടാന്തം നമുക്കറിയാം. തനിക്കുള്ളതൊക്കെയും ദൈവാലയത്തിലെ ഭണ്ഡാരത്തിൽ വഴിപാടായി സമർപ്പിച്ച ആ ഒരു വിധവയുടെ കാര്യമാണത്. ആ വിധവ ആ പണം ഭണ്ഡാരത്തിലിടുന്നത് യേശു സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരുന്നു. ആരും കാണാതെ രഹസ്യമായിട്ടല്ല അവൾ അത് ഇട്ടത്. യേശു അത് കണ്ടു. യേശുവിനത് കാണാമായിരുന്നു. അതുകൊണ്ട് ദൈവത്തിന് കൊടുക്കുന്നതെല്ലാം രഹസ്യമായിരിക്കണം എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2 വെള്ളിക്കാശ് ഒരുപക്ഷെ ഇന്നത്തെ കണക്കിന് 2 രൂപയായിരിക്കും. അതവൾ ദൈവാലയത്തിൻ്റെ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചു. യേശു പറഞ്ഞു, ഇവിടെ ഇട്ട ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പണം ഇട്ട ആളുകളെക്കാളും ഈ ദരിദ്രയായ വിധവ ഏറ്റവും അധികം കൊടുത്തിരിക്കുന്നു. കാരണം അവൾ തനിക്കുള്ള മിച്ചത്തിൽ നിന്നല്ല കൊടുത്തത്, ബാലൻസ് നീക്കിയിരിപ്പ് നോക്കി അതിൽ നിന്നൊരു ഭാഗമല്ല കൊടുത്തത്, തനിക്കുള്ള ഉപജീവനം മുഴുവനും, ഇനി അവളുടെ കയ്യിൽ ഒന്നുമില്ല, ഒരു സ്വത്തുമില്ല, 100% അവൾ സമർപ്പിച്ചു. ആ വിധവയുടെ ആ സമർപ്പണത്തെ യേശു പ്രശംസിച്ചു പറഞ്ഞു. കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പുതിയ നിയമകാലത്ത് ഇവൾ, ഈ വിധവയും പഴയ നിയമകാലത്താണ് ജീവിച്ചിരുന്നത്. ബേഥാന്യയിലെ മറിയെക്കുറിച്ച് പറയുന്നതും അതും പഴയ നിയമകാലമായിരുന്നു. കാരണം യേശു മരിക്കുന്നതിന് മുമ്പാണ് ഇതൊക്കെയും. ഇനിയും നല്ല ശമരിയക്കാരൻ്റെ ദൃഷ്ടാന്തം നമുക്കറിയാം. അയാളാണെങ്കിൽ യഹൂദൻ പോലുമായിരുന്നില്ല. ശമരിയക്കാർ യഹൂദന്മാരിൽ നിന്നും ഉത്ഭവിച്ചവരാണെങ്കിലും അവരെ യഹൂദന്മാർ യഹൂദരായിട്ട് കണക്കാക്കിയിരുന്നില്ല. അവർ തള്ളിക്കളയപ്പെട്ട ഒരു ജാതി, ഒരു ജനതയായിരുന്നു. അവർ യഹൂദേതരരായ ആളുകളായിരുന്നു. എങ്കിലും നമുക്കറിയാം, അർത്ഥപ്രാണനായി കൊള്ളക്കാരാൽ ഉപദ്രവിക്കപ്പെട്ട് വഴിയിൽ മരണാസന്നനായി കിടന്ന മനുഷ്യനെ ലേവ്യനും പുരോഹിതനുമൊക്കെയും കണ്ട് സഹായിക്കാതെ വഴിമാറി കടന്നുപോയപ്പോൾ ഈ നല്ല ശമരിയാക്കാരൻ ചെന്ന് തൻ്റെ പണം അയാൾക്ക് വേണ്ടി ചെലവഴിച്ച് അവനെ റിസ്ക് എടുത്ത് കഴുതപ്പുറത്ത് കയറ്റിക്കൊണ്ട് ഒരു വഴിയമ്പലത്തിൽ കൊണ്ടാക്കിയിട്ട് അവനാവശ്യമുള്ള പണം അവിടെ ഏൽപ്പിച്ച് ഇവനെ രക്ഷ ചെയ്യണം, ബാക്കി തുക വല്ലതും ഉണ്ടായ വന്നാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം എന്ന് പറഞ്ഞ് പണം ചെലവിടുന്ന ഒരു മനുഷ്യനെ അവിടെ കാണാം. അവിടുത്തെ കാര്യം നാം കാണുന്നത് അയാളുടെ കരുണ നിറഞ്ഞ ഒരു ദൈവത്തിന് വേണ്ടി കൊടുക്കുന്ന ഒരു കാര്യമാണ് അവിടെ കാണുന്നത്. മേഴ്സിഫുൾ ഗിവിങ് എന്ന് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. നാലാമത്തേത് പുതിയ നിയമസഭയെക്കുറിച്ച് ഉള്ള കാര്യമാണ്. അത് മക്കദോന്യയിലെ വിശ്വാസികളെക്കുറിച്ച് ആണ് പറയുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. 2 കൊരിന്ത്യർ 8-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ വായിക്കാം. മക്കദോന്യയിലെ വിശ്വാസികൾ എത്ര ഔദാര്യത്തോടെ കൊടുക്കുന്നവരായിരുന്നു. സഹോദരന്മാരെ, 2 Corinthians chapter 8 verses 1 to 5. സഹോദരന്മാരെ, മക്കദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. നോക്കുക, ഈ മക്കദോന്യയിലെ വിശ്വാസികൾ വലിയ സമ്പന്നന്മാരും ധനികന്മാരും ഒന്നുമായിരുന്നില്ല, കോടീശ്വരന്മാരായിരുന്നില്ല. വെറും പാവപ്പെട്ട, കഷ്ടതയിൽ കൂടെ ദാരിദ്ര്യത്തിൽ കൂടെ കടന്നു പോകുന്ന പാവപ്പെട്ട വിശ്വാസികളായിരുന്നു. എങ്കിലും അവരെക്കുറിച്ച് പറയുന്നു, അവർക്ക് മഹാദാരിദ്ര്യം ഒരു വശത്തുള്ളപ്പോൾ തന്നെ മറുവശത്ത് സന്തോഷ സമൃദ്ധി ഉണ്ടായിരുന്നു. Praise the Lord. ഇത് മനോഹരമായൊരു കാര്യമാണ്. ദാരിദ്ര്യത്തിലും ഒന്നുമില്ലായ്മയിലും സന്തോഷിക്കുന്ന, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന ഒരനുഭവം. കൂടാതെ ധാരാളം ഔദാര്യവും അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമായ രണ്ട് കാര്യങ്ങളാണിത്: സന്തോഷ സമൃദ്ധിയും ഔദാര്യ മനസ്സും. നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾക്ക് ധാരാളം പണം ഇല്ലാത്തവരായിരിക്കാം, പണം ധാരാളം ഉള്ളവരായിരിക്കാം. ഈ രണ്ട് ഗുണവിശേഷങ്ങൾ നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇനി മൂന്നാം വാക്യം മുതൽ നോക്കുക. വിശുദ്ധന്മാരുടെ സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ച് അവർ വളരെ താല്പര്യത്തോടെ ഞങ്ങളോട് അപേക്ഷിച്ചു. പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും സ്വമേധയായി കൊടുത്തു എന്നതിന് ഞാൻ സാക്ഷി. ഈ വിശ്വാസികളുടെ പ്രത്യേകത, പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും അവർ സ്വമേധയാ വോളണ്ടറിയായി കൊടുത്തു, ബിയോണ്ട് their ability. ഇത് ദശാംശമല്ല കേട്ടോ. ദശാംശമാണെങ്കിൽ അത് കൊടുത്താലും ബാക്കി 90% അവരുടെ കയ്യിലിരിക്കും, അവർക്ക് ജീവിക്കാൻ പറ്റും. പക്ഷേ ഇവർ പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും ഒരുപക്ഷെ 10% ഒരു 50-ഓ 80% ഈ മക്കദോന്യയിലെ വിശ്വാസികൾ കൊടുത്തു കാണും. ദൈവമക്കളുടെ ആവശ്യത്തിന് വേണ്ടി അവർ കണക്ക് നോക്കാതെ കൊടുത്തു, സ്വമേധയാ കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. അത് പൗലോസ് പറയുകയാണ്, ഞാനത് കണ്ട സാക്ഷിയാണ്. 5-ാം വാക്യം, അതും ഞങ്ങൾ വിചാരിച്ചിരുന്നത് പോലെ അല്ല, അവർ ആദ്യം തങ്ങളെ തന്നെ കർത്താവിന് സമർപ്പിച്ചു, പിന്നെ ദൈവേഷ്ടത്തിനൊത്തവണ്ണം ഞങ്ങൾക്കും ഏൽപ്പിച്ചു. ഞങ്ങൾ പറഞ്ഞ ഈ കാര്യം, ഈ യെരൂശലേമിലെ കഷ്ടപ്പെടുന്ന ദൈവമക്കൾക്ക് വേണ്ടി ഒരു കളക്ഷൻ, ഒരു പിരിവ് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ അതിനുവേണ്ടി സ്വമേധയാ ത്യാഗപൂർണമായി അവർ അതിൽ സഹകരിച്ചു എന്നാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. നമുക്ക് ഈ മക്കദോന്യയിലെ വിശ്വാസികളെ മാതൃകയായിട്ട് എടുത്തുകൂടെ? തീർച്ചയായിട്ടും അവർ ഏറ്റവും നല്ല ഒരു മാതൃക തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നാം ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കാം. ദൈവത്തിന് വേണ്ടി കൊടുക്കുന്ന കാര്യത്തിൽ, സ്വമേധയാ കൊടുക്കുന്ന കാര്യത്തിൽ നമുക്ക് ഒരു നല്ല മനസ്സുണ്ടോ? നാം അതിനുവേണ്ടി ഉത്സാഹിക്കുന്നവരാണോ? അതോ കണക്ക് നോക്കി പിടിച്ച് വളരെ ഞെരുങ്ങി ഇത്രയും കൊടുക്കേണ്ടി വരുന്നല്ലോ എന്നൊക്കെ വിഷമിച്ചുകൊണ്ടാണോ നാം കൊടുക്കുന്നത്? ഈ വചനങ്ങളെ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കുകയും ഒരു പുതിയ തീരുമാനത്തോടെ, ദൈവമേ എനിക്ക് കുറച്ചുകൂടെ നല്ല ഔദാര്യമായിട്ട് കൊടുക്കാനുള്ള ഒരു നല്ല മനസ്സ് നൽകണമേ. മനസ്സ് മാത്രം പോരാ, വിശ്വാസവും വേണം. ഞാൻ ദൈവത്തിന് വേണ്ടി ഇത്രയും കൊടുത്താൽ എൻ്റെ കാര്യം നടക്കാതെ വരുമോ എന്നുള്ള സംശയമായിരിക്കും ചിലപ്പോൾ പലർക്കുമുള്ളത്. എന്നാൽ അവിടെ വിശ്വാസത്തിൻ്റെ ആവശ്യമുണ്ട്. ദൈവം നമ്മുടെ കാര്യങ്ങളെ തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ധാരാളമായി തീർത്തു തരും എന്നുള്ള അവിടുത്തെ വചനം, അവിടുത്തെ വാഗ്ദത്തം നമുക്ക് വിശ്വസിച്ച് ഏറ്റെടുക്കുവാൻ സാധിക്കും. മക്കദോന്യയിലെ വിശ്വാസികൾ നമുക്ക് ഏറ്റവും നല്ല ഒരു മാതൃകയായിട്ടാണ് നിൽക്കുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. ഇനിയും ക്രിസ്തീയ വിശ്വാസികളായ നമുക്ക് ദൈവത്തിന് കൊടുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? The principles of Christian giving. ഒന്നാമത്തെ കാര്യം നാം ഇവിടെ വായിച്ചു കഴിഞ്ഞു, സന്തോഷത്തോടെ സ്വമേധയാ കൊടുക്കുക. 2 കൊരിന്ത്യർ 9-ാം അധ്യായം 6-7 വചനങ്ങൾ വീണ്ടും വായിക്കാം. 2 Corinthians chapter 9 verses 6 and 7. എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്ന് ഓർത്തുകൊള്ളുവിൻ. അപ്പോൾ നാം എത്രമാത്രം വിതയ്ക്കുന്നുണ്ടോ, എത്രമാത്രം ദൈവരാജ്യത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നുണ്ടോ, അതിനാനുപാതികമായിട്ടായിരിക്കും ദൈവം നമുക്ക് ഇങ്ങോട്ട് മടക്കി തരുന്നത് എന്നും നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. ഇനി ദൈവത്തിന് കൊടുക്കുന്നത് പണം മാത്രമാണോ?
അല്ല, പണം മാത്രമല്ല ദൈവത്തിന് കൊടുക്കാനുള്ളത്. ദൈവരാജ്യത്തിന് മറ്റു പലതും ആവശ്യമുണ്ട്. നമ്മുടെ പണം ആവശ്യമുണ്ട്. ദൈവം നമുക്ക് നൽകിയ ഈ ഒരു ആയുസ് അഥവാ നമ്മുടെ സമയം, അതും ദൈവത്തിന് കൊടുക്കുവാൻ കടപ്പെട്ടതാണ്. പുതിയ നിയമകാലത്ത് വിശ്വാസികളായ നാം നമ്മുടെ സമയം ദൈവത്തിന് വേണ്ടി കൊടുക്കുവാൻ നാം മനസ്സുള്ളവരായിരിക്കണം. പലർക്കും സ്വന്തം വീട്ടുകാര്യവും മക്കളുടെ കാര്യവും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ സഭയുടെ കാര്യത്തിനും ആത്മീയ കാര്യങ്ങൾക്കും ഒന്നും സമയമില്ലെന്ന് പറയുന്നവരുമുണ്ട്. അവരെ സംബന്ധിച്ച് സ്വന്തം കാര്യമെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ ദൈവത്തിന് വേണ്ടി സമയം തന്നെ ഇല്ല. ഈ അവസ്ഥയ്ക്ക് വ്യത്യാസം വന്നേ പറ്റൂ. ദൈവത്തിന് വേണ്ടി സമയം നാം മാറ്റിവെക്കണം. അതുപോലെ നമുക്ക് ദൈവം നൽകിയ ടാലൻസ് അഥവാ താലന്തുകളും കഴിവുകളും അതും ദൈവത്തിന് സന്തോഷത്തോടെ കൊടുക്കുവാൻ ദൈവം നമ്മെ ഏൽപ്പിച്ച കഴിവുകൾ നാം മാറ്റിവെക്കണം. അല്ലെങ്കിൽ കരുണയോടുകൂടിയുള്ള പ്രവൃത്തികൾ അതും ദൈവത്തിന് മറ്റുള്ളവർക്കും കൊടുക്കുവാൻ ആക്ട്സ് ഓഫ് കൈൻഡ്നസ് നാം മാറ്റിവെക്കേണ്ടത് ആവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ നിസ്വാർത്ഥമായ, സ്നേഹ നിർഭരമായ, ത്യാഗപൂർണമായ കൊടുക്കലാണ് പുതിയ നിയമകാലത്ത് ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇത് കേവലം ദശാംശം കൊടുക്കുക എന്നുള്ളതിന് വളരെ അപ്പുറത്തുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നല്ല മനസ്സോടെ നല്ല ലക്ഷ്യത്തോടെ ആയിരിക്കണം ദൈവത്തിന് കൊടുക്കുന്നത്. നമുക്ക് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 4 വരെ വായിക്കാം. Matthew's Gospel chapter 6 verses 1, 2, 3, 4. മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുമ്പിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പീൻ, അല്ലാഞ്ഞാൽ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിൻ്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീഥികളിലും കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിന്റെ മുമ്പിൽ കാഹളം ഊതിക്കരുത്. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ ഭിക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലം കൈ ചെയ്യുന്നത് എന്ത് എന്ന് ഇടം കൈ അറിയരുത്. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഇത് കർത്താവായ യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിലുള്ള 4 വചനങ്ങളാണ്. ഈ വാക്യം വായിച്ചാൽ നമ്മുടെ മോട്ടീവ്സ്, കൊടുക്കുന്നതിൻ്റെ മോട്ടീവ്സ്, ഉദ്ദേശശുദ്ധി, അതിനെയാണ് ദൈവം നോക്കുന്നത്. ഇവിടെ ദൈവത്തിന് കൊടുക്കുന്ന കാര്യമല്ല, പാവപ്പെട്ടവർക്ക്, നിവൃത്തിയില്ലാത്തവർക്ക്, ദാരിദ്ര്യത്തിലിരിക്കുന്നവർക്ക് ഔദാര്യമായ ഭിക്ഷയായി കൊടുക്കുന്ന കാര്യമാണ് പറയുന്നത്. ആംസ് ഗിവിങ്. ഏത് കൊടുക്കലാണെങ്കിൽ തന്നെയും അത് നല്ല ഉദ്ദേശങ്ങളോടെ കൊടുക്കണം. ഇവിടെ യഹൂദന്മാരായ നേതാക്കന്മാരെ കുറിച്ച് യേശു അവരുടെ ഒരു കുറ്റമായി ചൂണ്ടിക്കാണിച്ചു. അവർ പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് സമൂഹത്തിലുള്ള എല്ലാവരെയും അറിയിക്കുമാറ്, പ്രസിദ്ധം ചെയ്യുമാറ്, കാഹളം ഊതിച്ചുകൊണ്ട് ഇന്നാര് ഇതാ പാവപ്പെട്ടവർക്ക് അത് സംഭാവന കൊടുക്കുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ മഹത്വവും ക്രെഡിറ്റും എടുക്കത്തക്കവണ്ണം അത് വളരെ പരസ്യമായി എല്ലാവരും കാണുകയാണ് യഹൂദ ജനം അന്നൊക്കെയും അല്ലെങ്കിൽ മേധാവികൾ അന്ന് ദാനം ചെയ്തിരുന്നത്. യേശു അതിനെ വിലക്കി. മനസ്സുണ്ടെങ്കിൽ കൊടുത്താൽ മതി എന്നുള്ള കാര്യമല്ല യേശുവോടെ പറയുന്നത്. നീ ഭിക്ഷ കൊടുക്കുമ്പോൾ, നീ കൊടുത്താൽ എന്നല്ല, നീ കൊടുക്കുമ്പോൾ. അതിൻ്റെ അർത്ഥം ഭിക്ഷ കൊടുക്കണം, ദൈവത്തിന് ഔദാര്യമായിട്ട് കൊടുക്കണം. ഇതൊക്കെ ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നതാണ്. We are required to give എന്നാണ് when you give എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. If you give എന്നുള്ളതല്ല, നീ when you give, നീ കൊടുത്താൽ എന്നല്ല, നീ കൊടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ആവശ്യങ്ങളിരിക്കുന്നവർക്ക് ദൈവം നമ്മെ ഏൽപ്പിച്ച നന്മകളിൽ നിന്നും നാം കൊടുക്കണം എന്ന് യേശു സൂചിപ്പിച്ചു. എന്നാൽ പാവപ്പെട്ടവർ കൊടുക്കുന്നതാകട്ടെ, ഇതെല്ലാം ആത്യന്തികമായി ദൈവത്തിനാണ് നാം കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നല്ല ലക്ഷ്യങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മെ തന്നെ പ്രകടിപ്പിക്കുവാനും മഹത്വം എടുക്കുവാനും വേണ്ടിയല്ല. കൊലോസ്യർ 3-ാം അധ്യായം 23-ാം വചനം നോക്കുക. Colossians chapter 3 verse 23. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്ന വണ്ണമല്ല, കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവീൻ. നല്ല മനസ്സോടെ കർത്താവിനെന്ന വണ്ണം നാം നൽകണം. അത് ദൈവത്തിന് കൊടുക്കുന്നതാണെങ്കിലും മറ്റു മനുഷ്യർക്ക് കൊടുക്കുന്നതാണെങ്കിലും എല്ലാം കർത്താവിനെന്ന വണ്ണം നല്ല മനസ്സോടെ കൊടുക്കുകയാണ് പുതിയ നിയമത്തിൻ്റെ ഉദ്ദേശം. മൂന്നാമത്തെ ഒരു പ്രിൻസിപ്പിൾ, ഒരു തത്വം, നാം കർത്താവിന് കൊടുക്കുന്നത് ഒരു ആരാധനയുടെ ഭാഗമാണ്. നാം ഞായറാഴ്ചയും മറ്റും ആരാധന യോഗങ്ങൾ കടന്നു വരുമ്പോൾ പലപ്പോഴും സ്തോത്രകാഴ്ച ഇടാറുണ്ട്. അവിടെ ഒരു പെട്ടിയിലോ അല്ലെങ്കിൽ സഞ്ചിയിലോ നാം ഇടും. അത് ദൈവത്തിന് നാം നമ്മുടെ വരുമാനത്തിൽ നിന്നും നമ്മുടെ സ്വത്തിൽ നിന്നൊക്കെ മാറ്റിവെക്കുന്നതാണ് അങ്ങനെ ചെയ്യുന്നത്. അത് ആരാധനയുടെ ഭാഗമായിട്ടും കാണാനായിട്ട് സാധിക്കും. 1 കൊരിന്ത്യർ 16-ാം അധ്യായം 2-ാം വാക്യം നോക്കുക. 1 Corinthians 16 verse 2. ഞാൻ വന്ന ശേഷം മാത്രം ശേഖരം ഉണ്ടാകാതിരിക്കേണ്ടതിന് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ തോറും നിങ്ങളിൽ ഓരോരുത്തൻ തനിക്ക് കഴിവുള്ളത് ചരതിച്ച് തൻ്റെ പക്കൽ വെച്ചുകൊള്ളണം. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം നിങ്ങൾ വരുമ്പോൾ, ഇതൊരു ധർമ്മശേഖരത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. നിങ്ങളത് ശേഖരിച്ച് വെച്ചിട്ട് അത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ അത് സഭയിൽ കൊണ്ടുവന്ന് അവിടെ അർപ്പിക്കണം എന്ന് പറയുന്നു. ഇതൊരു നല്ല പ്രാക്ടീസാണ്. ദൈവത്തിന് വേണ്ടി നാം കൊടുത്തു തുടങ്ങണം. എന്നാൽ പുതിയ വിശ്വാസികളെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർ ആദ്യമായിട്ട് ഉദ്യോഗം കിട്ടിയവരൊക്കെ ജോലിക്ക് പോകുമ്പോഴും ഒക്കെ നാം നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. നിങ്ങൾ നിങ്ങളുടെ വരുമാനത്തിൽ നിന്നും ഒരു ഭാഗം വേർതിരിച്ച് കർത്താവിൻ്റെ വേലയ്ക്ക് കൊടുക്കണം, സുവിശേഷ വേലയ്ക്ക്, മിഷൻസിനൊക്കെ നിങ്ങൾ കൊടുക്കണം എന്ന് നാം അവരെ പഠിപ്പിക്കണം. ആദ്യമായിട്ട് ക്രിസ്തീയ വിശ്വാസത്തിൽ വരുന്നവരെ സംബന്ധിച്ച് അവർക്കിതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവരോട് നിങ്ങൾ വരുമാനത്തിൻ്റെ 10-1 ആദ്യം കൊടുത്തു തുടങ്ങണം എന്ന് പറഞ്ഞാൽ പോലും അത് തെറ്റില്ല. നാം ദശാംശത്തിൻ്റെ ഉപദേശം സ്ഥാപിക്കുകയല്ല ചെയ്യുന്നത്. എന്നാൽ ആളുകൾക്കൊരു പരിശീലനം ഉണ്ടാകാൻ വേണ്ടി നിങ്ങളുടെ വരുമാനത്തിൽ നിന്നും മാറ്റിവെച്ച് ദൈവത്തിനായിട്ട് കൊടുക്കുവാനുള്ള പരിശീലനം ഉണ്ടാകണം എന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെയും ചെറുപ്പക്കാരെയും പുതിയ വിശ്വാസികളെയൊക്കെ നാം പഠിപ്പിക്കണം. അങ്ങനെ ചെയ്താൽ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് കൂടുതലായിട്ട് കൊടുക്കുവാൻ ഉള്ള പരിശീലനം കിട്ടും. കൊടുക്കുന്നതിൻ്റെ സന്തോഷം അവർക്ക് മനസ്സിലാകും. അവർ അധികമായിട്ട് കൊടുത്ത് പരിശീലിക്കുവാൻ സാധിക്കും. ഇനി വായിക്കാം 2 കൊരിന്ത്യർ 8-ാം അധ്യായം 9-ാം വാക്യം. നമ്മുടെ കർത്താവായ യേശു Christ വിനെ കുറിച്ചാണ്. 2 Corinthians chapter 8 verse 9. നമ്മുടെ കർത്താവായ യേശു Christ സമ്പന്നനായിരുന്നിട്ടും അവിടുത്തെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. നോക്കുക, കർത്താവായ യേശു സകലവുമുള്ളവനും വലിയ സമ്പന്നനുമായിരുന്നു. സ്വർഗത്തിൽ പിതാവിനോടൊപ്പം തുല്യതയിൽ താനായിരുന്നു. എങ്കിലും മനുഷ്യരായ നമ്മെ രക്ഷിക്കുവാനും വേണ്ടി താൻ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ സകലവും വിട്ടുകളഞ്ഞിട്ട് നാം നിമിത്തം യേശു ദരിദ്രനായി തീർന്നു. ഒരു വാസ്തവത്തിൽ അക്ഷരികമായിട്ടും ദാരിദ്ര്യമുള്ള ഒരു ഭവനത്തിൽ ജനിച്ച് എളിയ ജോലി ചെയ്ത് ഒരു ദരിദ്രനായിട്ടാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്. സ്വന്തമായിട്ട് തനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. യേശു സ്വയം നമുക്ക് വേണ്ടി തന്നെത്താൻ സമർപ്പിച്ചു കൊടുത്തു. ആ ഒരു സെൽഫ് സാക്രിഫൈസ് അത് നാമും ഇന്ന് സ്വീകരിച്ച് പഠിച്ച് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് സാക്രിഫൈസ് ചെയ്ത് ത്യാഗമാക്കിക്കൊണ്ട് ജീവിക്കണം. ഒരിക്കലൊരു വീട്ടിൽ ഒരു മാതാവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അനേകം കൂട്ടുകാരൊക്കെ സ്നേഹിതരൊക്കെ വന്ന് ആ അമ്മച്ചിക്ക്, ആ ചെറുപ്പക്കാരിയാണ്, അവർക്ക് ധാരാളം സമ്മാനങ്ങൾ കൊടുത്തു, ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കൊടുത്തു, ഗ്രീറ്റിങ്സൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ 2 വയസ്സുള്ള അവരുടെ മകൻ അതിലൊക്കെ ഓടിക്കളിച്ച് നടക്കുക. എല്ലാവരും അമ്മയ്ക്ക് മമ്മിക്ക് സമ്മാനം കൊണ്ട് കൊടുക്കുന്നു. അവൻ നോക്കിയപ്പോൾ അവൻ്റെ കയ്യിൽ സമ്മാനമൊന്നുമില്ല. അവനെന്ത് ചെയ്തു? ഓടിക്കയറി അമ്മയുടെ മടിയിലോട്ടങ്ങ് ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മ, ഞാനാണ് അമ്മയ്ക്ക് എൻ്റെ സമ്മാനം, ഞാൻ തന്നെ അമ്മയ്ക്ക് സമ്മാനമായിട്ട് എന്നെ തരുന്നു എന്ന് പറഞ്ഞു. എന്താണ് അവൻ അർത്ഥമാക്കിയ? ആ മോന് അവൻ അത്രേ അറിയത്തുള്ളൂ. അവൻ പറഞ്ഞു, എനിക്ക് തരാൻ സമ്മാനമൊന്നുമില്ല, പക്ഷേ ഞാൻ എന്നെ തന്നെ അമ്മയ്ക്ക് അങ്ങ് സമർപ്പിക്കുകയാണ്, അമ്മയ്ക്ക് സമ്മാനമായിട്ട് എന്നെ അങ്ങ് സ്വീകരിക്കുക, ഞാനാണ് സമ്മാനം. 100% ദൈവത്തിനായിട്ട് നമുക്കുള്ളതും നമ്മുടെ പണവും സമയവും ആരോഗ്യവും നമ്മുടെ താലന്തുകളും കഴിവുകളും എല്ലാം നാം ദൈവത്തിനായിട്ട് സമർപ്പിക്കുമ്പോൾ എത്ര അനുഗ്രഹമായിരിക്കും. നാലാമത്തെ കാര്യം, പ്രപ്പോർഷണലായിരിക്കണം, ആനുപാതികമായിരിക്കണം. അതായത് ഓരോരുത്തനും അവനവൻ്റെ പ്രാപ്തി പോലെ, നാം അത് വായിക്കുകയുണ്ടായല്ലോ, പ്രാപ്തി പോലെയാണ് കൊടുക്കേണ്ടത്. 2 കൊരിന്ത്യർ 8-ാം അധ്യായം 12-ാം വാക്യം നോക്കുക. 2 Corinthians 8:12. ഒരുത്തനും മനസ്സൊരുക്കമുണ്ടെങ്കിൽ പ്രാപ്തി ഇല്ലാത്തതുപോലെയല്ല, പ്രാപ്തി ഉള്ളതുപോലെ കൊടുത്താൽ അവന് ദൈവപ്രസാദം ലഭിക്കും. നിങ്ങൾക്ക് എത്രയാണോ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നത് അതിനാനുപാതികമായിട്ട് നിങ്ങൾ കൊടുക്കണം. വലിയൊരു ധനവാനുള്ളതുപോലെ പാവപ്പെട്ട ഒരുവന് കൊടുക്കുവാൻ അത്രയും അവൻ്റെ കയ്യിലില്ല. എന്നാൽ അവന് കൊടുക്കാൻ മനസ്സുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കൊരു നല്ല മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്കില്ലാത്തത് കൊടുക്കണമെന്ന് ദൈവം പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾക്കുള്ളതിൽ നിന്ന് എടുത്തു കൊടുത്താൽ മതി. അത് ചെറിയ തുകയാണെങ്കിലും ചെറിയ സമയമോ ചെറിയ ഒരു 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 പ്രയത്നമോ ആകട്ടെ, അത് ദൈവം സ്വീകരിക്കും.
കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രാപ്തി ഇല്ലാത്തതുപോലെയല്ല, നിങ്ങളുടെ പ്രാപ്തിക്ക് അനുസാരമായി നിങ്ങൾ കൊടുത്താൽ ദൈവം നിങ്ങളിൽ പ്രസാദിക്കും. അതെത്ര മനോഹരമായ ഒരു കാര്യമാണ്. ദൈവപ്രസാദം കഴിവിൻ്റെ അടിസ്ഥാനത്തിലല്ല, പ്രാപ്തി എത്രയുമുണ്ടോ അതിനനുസരിച്ച് കൊടുത്താൽ മതി. അഞ്ചാമത്തെ ഒടുവിലത്തെ കാര്യം ലിബറാലിറ്റിയാണ്. നല്ല മനസ്സ് ഉള്ളവനായിട്ട് കൊടുക്കുക. 2 കൊരിന്ത്യർ 9:6 നാം വായിച്ചല്ലോ, ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായിട്ട് കൊയ്യും. ദൈവരാജ്യത്തിനു വേണ്ടി, ദൈവത്തിൻ്റെ പ്രവൃത്തിക്കായി ധാരാളമായി കൊടുക്കുവാൻ ഉള്ള മനസ്സ് ദൈവമേ എനിക്ക് നൽകണമേ, എനിക്ക് എന്നെ ഒന്ന് ലിബറലാക്കണമേ, എൻ്റെ മനസ്സൊന്ന് വിശാലമാക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കൊരു കൊയ്ത്തുണ്ടാകും, ധാരാളമായിട്ടുള്ള ഒരു കൊയ്ത്ത്. ദൈവം നിങ്ങളെ ഇങ്ങോട്ട് അനുഗ്രഹിക്കുന്നത് നാം ദൈവത്തിന് അങ്ങോട്ട് കൊടുക്കുന്നതുമായിട്ടും അത് ഒരു പ്രൊപ്പോർഷനുണ്ട്, ഒരു സാദൃശ്യമുണ്ട് എന്ന് ചിന്തിക്കാൻ സാധിക്കും. നാം അനേക ദൃഷ്ടാന്തങ്ങൾ ഇന്ന് രാത്രി ചിന്തിക്കുകയുണ്ടായി. മക്കദോന്യയിലെ വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞ കാര്യം അത് നിങ്ങൾ വീണ്ടും വായിക്കണം. 2 കൊരിന്ത്യർ 8-ാം അധ്യായം 1 മുതൽ 5 വരെയാണ്. അത് മറന്നു പോകരുത്. 2 Corinthians chapter 8 verses 1, 2, 3 and 4 and 5. അത് വായിച്ചാൽ ഈ മക്കദോന്യയിലെ വിശ്വാസികളുടെ ആ ഹൃദയവിശാലതയും നല്ല മനസ്സും അവരുടെ ത്യാഗ മനോഭാവവും ഒക്കെ കാണാനായിട്ട് സാധിക്കും. ഇന്ന് രാത്രി ദൈവം നമ്മോട് സംസാരിച്ച ഈ വചനങ്ങളെ നമുക്ക് ഏറ്റെടുക്കാം. ദൈവത്തിന് എങ്ങനെ കൊടുക്കണം, എത്ര കൊടുക്കണം, ഇത് പുതിയ നിയമത്തിലെ ഒരു പഠിപ്പിക്കലാണ് നാം ഇന്ന് ചിന്തിച്ചത്. ദൈവവചനത്തിൽ ഈ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നിർദ്ദേശത്തിനും നമ്മുടെ ബുദ്ധി ഉപദേശത്തിനുമായി നമ്മളെ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ദൈവം ഇത് തന്നിരിക്കുന്നത്. വാസ്തവത്തിൽ പുതിയ നിയമത്തിൽ എത്ര കൊടുക്കണമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാൽ എങ്ങനെ കൊടുക്കണം, ഏതൊരു മനോഭാവത്തോടെ കൊടുക്കണം എന്ന് നമ്മോട് വ്യക്തമായിട്ട് പറയുന്നു. അത് നമുക്ക് സ്വീകരിക്കാം. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ.